അയ്യപ്പ പണിക്കർ എഡിറ്ററായിട്ട് പ്രസിദ്ധീകരിച്ച വിശ്വസാഹിത്യമേള എന്ന് പറഞ്ഞിട്ട് വേൾഡ് ക്ലാസിക്സിന്റെ ഒരു മലയാള തർജ്ജിമകളുണ്ടായിരുന്നു കുറേ. അപ്പോൾ 10 രൂപയാണ് ഒരു പുസ്തകത്തിന്റെ വില. അത് എന്റെ അച്ഛൻ വാങ്ങി വെച്ചതാണ്, ഞാൻ ജനിച്ചിട്ടില്ല. ഇന്നത്തെ കാലത്ത് നമ്മളെ കുട്ടികളത് ഉപയോഗിക്കുമ്പോൾ ന്യൂസ് പ്രിന്റ് എന്ന് പറയുന്ന പേപ്പറാണ്. ഈ പേപ്പറും ആ പേപ്പറും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ തന്നെ ഒരു മണമുണ്ട് അതിന്, പഴമയുടെ ഒരു മണം. ന്യൂസ് പ്രിന്റ് പോലത്തെ നേരിയ പേപ്പറാണെങ്കിലും ഒരു പഴയ ലിപിയാണ്. അപ്പോൾ പക്ഷേ അതിലും വേൾഡ് ക്ലാസിക്സുകളൊക്കെ മനോഹരമായിട്ടാണ് തർജ്ജമ ചെയ്തിട്ടുള്ളത്. 1980-കൾ എന്ന് പറയുമ്പോൾ 40 വർഷമാണ് നമ്മൾ ജനിക്കുന്നതിന് മുൻപ്. അപ്പോൾ അതാണ് പുസ്തകങ്ങൾ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങുന്നത്. അതേപോലെ മാതൃഭൂമി സാഹിത്യോത്സവത്തിലൊക്കെ പങ്കെടുത്തുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്ന തരത്തിലോട്ട് മാറിയത്, ഒരുപാട് സാഹിത്യോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മാതൃഭൂമിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നത്. അപ്പോൾ ഇതിൽ നമ്മളിന്ന് പരിചയപ്പെടുന്ന പുസ്തകത്തിന്റെ പേര് നിങ്ങളെല്ലാവരും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, അജയ് പി മങ്ങാട്ട് എഴുതിയ ദേഹം എന്ന് പറയുന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നമ്മൾ പലപ്പോഴും മനുഷ്യർക്കിന്ന് ഓർമ്മകളില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഓർമ്മകളില്ലാത്ത മനുഷ്യന് വികാരങ്ങളുണ്ടാവില്ല, ദുഃഖങ്ങളുണ്ടാവില്ല, സന്തോഷങ്ങളുണ്ടാവില്ല, വിരഹങ്ങളുണ്ടാവില്ല. പക്ഷെ ഓർമ്മകളില്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ ലോകത്തിൽ നമ്മളെ ഒരു ഓർമ്മപ്പെടുത്തലാണ് അജയ് പി മങ്ങാട്ട് ദേഹം എന്ന പുസ്തകത്തിലൂടെ എഴുതിയിട്ടുള്ളത്. ഇതിലെ കഥാപാത്രമായ അരവി ഒരു എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റായ പോലീസ് ഉദ്യോഗസ്ഥനാണ്. എപ്പോഴും ഭരണകൂടത്തിന്റെ ഭീകരതയ്ക്ക് അവരെ ടൂളുകളായിട്ട് വർത്തിക്കുന്ന ആളുകളായി മാറ്റപ്പെടുകയാണ് പലപ്പോഴും എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റുകൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റായ അരവിയിലൂടെയാണ് ഈ നോവല് ചലിക്കുന്നത്. ഇപ്പം ഈ അരവിയും അരവിയുടെ സഹ ജോലിക്കാരനായ സത്യവേലും അങ്ങനെയാണ് കഥ പോകുന്നത്. അപ്പം അരവി ഒരു ഭീകരവിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ ചാലി എന്നുള്ള ഒരു ആളെ അറസ്റ്റ് ചെയ്യുകയും അപ്പം ചാലിയുടെ കൂടെ അവർ പ്രതീക്ഷിക്കാതെ ജമീല എന്നൊരു പെൺകുട്ടി കൂടി, ചാലിയെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി കൂടി ഉൾപ്പെടുകയും ഞാൻ കൂടി വരുമെന്ന് ശാഠ്യത്തിൽ അവളെ കൂടി അറസ്റ്റ് ചെയ്യുകയും ഒടുവിൽ അവളെ ഒഴിവാക്കാൻ വേണ്ടി അരവി കഴുത്തിൽ കത്തിവെച്ച് അവളെ കൊല്ലുന്ന നിമിഷത്തിൽ ഞാൻ എന്റെ വേദനകൾ നിന്റേതാണെന്ന് കൂടി ജമീല അരവിയോട് പറയുകയാണ്. അപ്പം അങ്ങനെ അരവിയോട് പറയുന്നത് മുതൽ അരവി പരിവർത്തനപ്പെടുകയാണ്. അരവിയെ പിന്നെ ഓർമ്മകളില്ലാത്ത അരവിയെ, ചിന്തകളില്ലാത്ത അരവിയെ പിന്നെ വിഷാദവും ചിന്തകളും വേട്ടയാടി തുടങ്ങുകയാണ്. അപ്പം നമ്മളെപ്പോഴും അങ്ങനെയാണ്, നമുക്ക് പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ മനസ്സ് പരിവർത്തനപ്പെടുക. അപ്പം അങ്ങനെ അരവി പരിവർത്തനപ്പെടുകയാണ്, അരവി മറ്റൊരാളാവുകയാണ്. അരവി തന്റെ പഴയ കാമുകിയെ തുളസിയെ പരിചയപ്പെടുന്നു. തുളസിയുടെ പരിചയത്തിലുള്ള യാസീൻ എന്ന് പറയുന്ന ഒരു ചെറിയ 18 വയസ്സുകാരനെ പരിചയപ്പെടുന്നു. അവനിലുള്ള സംസാരത്തിൽ നിന്ന് അവന്റെ ഉമ്മയും ഉപ്പയും ഭീകരർ എന്ന മുദ്രകുത്തി കൊല ചെയ്യപ്പെട്ടവരിൽ ഒരാളാണ് താനെന്ന ചിന്ത അരവിയെ കൂടുതൽ ഭയചകിതനാക്കുകയാണ്. അങ്ങനെ ഓർമ്മകളൊരു കൂടുപോലെ, അമ്മയുടെ ഓർമ്മകൾ, ജമീലയുടെ ഓർമ്മകൾ, ജമീലയിൽ നിന്ന് കണ്ടെടുത്ത ഡയറിയിൽ ജമീലയുടെ ഉപ്പയുടെ കവിതാവരികൾ, അങ്ങനെ എല്ലാ ഓർമ്മകളും അരവിയെ വേട്ടയാടി ഒടുവിൽ ഈ ഭരണകൂടം തന്നെ അരവി ഭരണകൂടത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് അരവിയെയും സത്യവേലിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുകയാണ്. എപ്പോഴും ഭരണകൂടം നമ്മളെ ചെയ്യുക, ഭരണകൂടം ചെയ്യുക അവരുടെ താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ആ ആവശ്യം കഴിഞ്ഞാൽ അവരെ തന്നെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യും. കാരണം സമൂഹത്തിന് മുന്നിൽ ഒന്നും അറിയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഇന്നത്തെ കാലത്ത് കാലിക പ്രസക്തമായ ഒന്നാണെന്ന് തോന്നുന്ന ഒരു പുസ്തകമാണ് അജയ് പി മങ്ങാട്ട് എഴുതിയ ദേഹം എന്ന പുസ്തകം. വളരെ മനോഹരമായ ഒരുപാട് വരികൾ അതിലുണ്ട്. കഥകൾ നിങ്ങളെ എപ്പോഴും പിന്തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് പറഞ്ഞു. ശരിയാണ്, നമ്മളെ ഓർമ്മകളുടെ കഥകൾ നമ്മളെപ്പോഴും ജീവിതത്തിൽ പിന്തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് ഈ അരവി എന്ന കഥാപാത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. നന്ദി.